അമ്മ വരുന്നുണ്ട്. ആ അമ്മ എന്താണ്?
എന്താ വർത്തമാനം? എന്താണ്?
എവിടെ പോയി?
ഞാറെടുക്കാനേ നടാൻ ഉം.
ആ നടാൻ പോയതാണ്. ഓക്കെ, കഴിഞ്ഞ അവിടെ വെച്ച് ഒരു ഒരു സെക്കൻഡ് വരുമോ? ഇപ്പം വരുമോ?
ഓ
ബാ സച്ചിൻ ഒന്ന് പിടിച്ചടാ, എന്നെ ഫോക്കസ് ചെയ്യണേ. സോ ഗായ്സ്, ഫൈനലി ഫൈനലി നമ്മൾ ഇന്ന് ഭയങ്കര ഹാപ്പിയുള്ള ദിവസമാണ്, അതുപോലെ തന്നെ കുറച്ച് സങ്കടമുള്ള ദിവസമാണ്. മൈക്കില്ലടാ, മൈക്ക് വേറൊരു വീട്ടിലാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ ലൈവ് ലൈവല്ല, നമ്മുടെ വീഡിയോസൊക്കെ കയറി കയറി ഏകദേശം നമുക്ക് അമ്പതിനായിരം സബ്സ്ക്രൈബർ കയറിയിട്ടുണ്ട്. അമ്മ സർപ്രൈസ് കയറ്റിക്കൊണ്ട് നിൽക്കാന്നൊക്കെ അമ്മ പറയുന്നത്.
ഇപ്പൊ സർപ്രൈസ് ചെയ്തിട്ട് നിൽക്കാണ്.
തൊണ്ണൂറ്റെട്ട്.
തൊണ്ണൂറ്റി എട്ടായിട്ടാ, നാൽപ്പത്തി ഒൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. ആരെങ്കിലും രണ്ടുപേരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അമ്പതിനായിരം ആകും. വാ അമ്മ, വാ വാ, എന്നൊരു കാര്യമില്ലേ, വാ വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ അമ്മ, വാ വാ, ഇങ്ങോട്ട് വാന്ന്.
എന്നിട്ട് കാര്യമില്ല. വാ, ഇതൊക്കെ തിരുമ്പണം. പിന്നെ ഇത് ചെയ്യ എന്തേ?
ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് കണ്ട, ഇത് കണ്ട നിങ്ങള് കുറച്ചും കൂടെ അടുത്ത് പോകത്തെ.
ആ
ഇത് കണ്ട എത്ര പേരാ അറിയോ?
ആ
നാപ്പത്തി ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് പേര് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഇനി രണ്ടുപേരും കൂടി ചെയ്താൽ അമ്പതിനായിരം ആൾക്കാരാവും. വാ അങ്ങോട്ട് വാ, കുറച്ച് ബാക്കി പിടിക്കുന്ന വെച്ചു. അപ്പൊ നമ്മുടെ ചാനലിൽ ഏകദേശം നാൽപ്പത്തി ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് പേര്, രണ്ട് പേര് ചെയ്യണം, രണ്ട് രണ്ട് പേര്. അത് ആ ഈ രണ്ടാമത്തെ ആള് അല്ലെങ്കിൽ രണ്ടുപേര് ആരാന്നൊന്നും അറിയില്ല. സോ ആരെങ്കിലും ഇപ്പൊ ചെയ്യും ഇപ്പൊ ചെയ്യും പറഞ്ഞ് നമ്മൾ കാത്തോണ്ടിരിക്കുക കേട്ടോ, കാത്തോണ്ടിരിക്കുകയാണ്. ആരാ ചെയ്യുന്നെന്നുള്ളൊരു പിടുത്തമില്ല. ആരായിരിക്കും രണ്ടുപേര്? ഓക്കെ, നാൽപ്പത്തി ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്.
എന്നിട്ടൊരു ഗിവ് അവേ.
ഇനി രണ്ടുപേര് ചെയ്താൽ മതി അല്ലേ അമ്മ? അപ്പൊ സപ്പോർട്ട് ചെയ്ത ആൾക്കാർക്കൊക്കെ നമ്മൾ എന്താ പറയാ തിരിച്ച് തിരിച്ച് ആൾക്കാരോട് അവരോട് എന്താ പറയാ? പറ പറയ്.
എന്താ പറയാ?
ആ അവർ വെയിറ്റിംഗ് ആണ്, നമ്മുടെ കുറെ റെസ്പോൺസിന് വേണ്ടി വെയിറ്റിംഗ് ആണ്.
പറയ് പറയ് പറയുണ്ണി.
ഏ രണ്ടുപേര് ചെയ്യാനുണ്ട് അതിലെ ഗായ്സ്. അപ്പൊ സീനാണ് കേട്ടോ. നിങ്ങൾ നോക്ക്, നാല്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് പേര്, രണ്ടുപേരും കൂടി സബ്സ്ക്രൈബ് അടിച്ചാൽ നമ്മുടെ ചാനൽ അമ്പത് അടിക്കാൻ പോവാന്ന്. ഒരു ഒരു എന്താ പറയാ, ഭയങ്കര അങ്ങോട്ട് ഭയങ്കരമായിട്ടും നമ്മുടെ അതായതിപ്പോ ഇപ്പൊ അടിക്കും കേട്ടോ, ഇപ്പൊ അടിക്കും. അടുക്കി അടുക്കി ആരെങ്കിലും രണ്ടുപേരും കൂടി ചെയ്യും. സീനാണ് കേട്ടാ, പോകുന്നില്ല പോകുന്നില്ല. ഓ അമ്മ രണ്ടുപേരും അടിക്കുവോ?
അടിക്കും ഇപ്പോ.
ഇനിയിപ്പോ കൊറേ നേരം നിൽക്കണം, നിന്ന് നമ്മള് ഒരു മണിക്കൂർ എടുക്കുവോ? സീന്. നാല്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്.
ലൂസിയെ ഇത് കാണുന്നുണ്ടോ നീ? സീനാന്നടി ലൂസി. ലൂസി ഇത് കണ്ടോ? ലൂസിനെ കാണിച്ചു കൊടുക്ക്. ലൂസിയെ, ലൂസിക്ക് വലിയ ടെൻഷനൊന്നുമില്ല, അതറിയോ? ലൂസിക്ക് എന്തായാലും അറിയാം നമ്മൾ അടിക്കുന്നത്. ഏഹ് അതുകൊണ്ട് ലൂസിക്ക് വലിയ ടെൻഷനൊന്നുമില്ല. ആകെ ടെൻഷൻ നമുക്കാണ്. ഓ സീന് നാവൂടാ
ആകും.
ആകൂല്ലേ?
ആറ് മണി കഴിഞ്ഞു.
ആ, ആറ് മണി കഴിഞ്ഞ് അഞ്ച് മിനിറ്റില് നമ്മള് അമ്പതിനായിരം അടിക്കുന്നൊക്കെ പറയാണ്. രണ്ട് മിനിറ്റ് അല്ല, ഒരു മിനിറ്റ് പോലും ആയി അല്ലേ? അഞ്ച് മിനിറ്റ് ആറ് ഇല്ലല്ല, ഇപ്പൊ ചെ- ഇപ്പൊ ഇപ്പൊ നടക്കും, ഇപ്പൊ നടക്കും,
ആറര ഇനി.
പഠിക്കും പഠിക്കും.
ഇപ്പൊ അടിക്കും, നമ്മളിപ്പോ അടിക്കും. രണ്ടുപേര് ചെയ്താൽ മതി, കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുകയും ചെയ്യും. ഏ ഓക്കെ, ഇതില് പിന്നണി പ്രവർത്തിക്കുന്നുണ്ട്. അതാരാ ഞാൻ കാണിച്ചു തരാം. പിന്നണി പ്രവർത്തനം പറഞ്ഞു. ഏഹ് ഇത് കണ്ടോ? ഇത് നമ്മുടെ ബേ- ഇത് നമ്മുടെ ബേട്ടി. ആ ഇവളാണ് ഓരോരുത്തരെ വിളിച്ചിട്ട് ഒന്ന് സബടിക്ക് സബടിക്ക് പറഞ്ഞോണ്ടിരിക്കുകയാണ്. സോ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടാ ചെയ്യാൻ പറഞ്ഞ?
ഉണ്ട് ഉണ്ട്, ഇപ്പൊ ചെയ്യും, ഇപ്പൊ ചെയ്യും.
അപ്പൊ രണ്ടുപേർക്ക് വേണ്ടി നമ്മൾ കോൾ ചെയ്തിട്ട് ആ അവസ്ഥയാണ് ആലോചിക്കുന്നത്. അപ്പൊ എത്രയും പെട്ടെന്ന് നമ്മള് ഏഹ് എത്രയും പെട്ടെന്ന് നമുക്ക് ഒരു രണ്ടുപേരും കൂടി ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മള് പവറാകും.
അയ്യോ, സന്തോഷല്ലേ?
സോ വെയിറ്റിംഗ് ആണ് ഗൈസ്, വെയിറ്റിംഗ് ആണ്. ആരാ രണ്ട് രണ്ട് പേര് എന്നുള്ളതിന് വെയിറ്റിംഗ് ആണ്. അമ്മ എന്ത് പറയുന്നു ഇപ്പോ?
പഠിക്കും.
ഏ പഠിക്കൂലേ?
പഠിക്കും. ഉം.
ആവോ?
പഠിക്കും.
സീന് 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 സീന്. എടാ ആരെങ്കിലും രണ്ട് പേര് അടിക്കടാ. ഞാൻ എന്റെ ഞാൻ അങ്ങനെ അങ്ങനെ നമ്മള് അമ്പതിനായിരം ആൾ അടിച്ചിരിക്കാട്ടാ. അമ്മ അമ്പതിനായിരം ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തു. ആ അമ്പതിനായിരം ആൾക്കാർ ഇട്ടാ.
പിന്നല്ലാണ്ട്. അതാണ്.
പവർ പവർ. ഇതൊന്നും ഒന്നുമല്ല, ഇനി ഇതുപോലെ കുറെ ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. സോ അങ്ങനെ നമ്മുടെ ചാനലിൽ ഏകദേശം ഫസ്റ്റത്തെ അമ്പതിനായിരം ഏഹ് അമ്പതിനായിരം ആൾക്കാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുകയാണ്.
ഇതാ അമ്പത്തൊന്ന്.
അമ്പത്തി ഒന്ന് അമ്പത്തി ഒന്ന് കേട്ടാ, അമ്പത്തി ഒന്ന്. അപ്പോ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരായി ഒരായിരം thanks ഉണ്ട്. അമ്മ ഏതാ പറയണ്ട എനിക്ക്?
എല്ലാവർക്കും നന്ദിയുണ്ട്.
അത്രേ ഉള്ളൂ. നന്ദിയുണ്ട് എല്ലാവർക്കും, വയറ് നിറയെ നന്ദി ഉണ്ടെന്ന് പറയാന്ന്. അപ്പൊ എന്റെ കൂടെ നിന്ന് ആരൊക്കെയാന്ന് കാണിച്ചു തരാം. അതാ ഫോൺ. അപ്പൊ എന്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന ആൾക്കാരാണ് ഇവർ രണ്ടുപേര്. ഒന്ന് സച്ചു, പ്രഷ ബേട്ടി, സെൻ ആൾസോ ലൂസി, ബിന്ദോമി ഉണ്ട്. സോ അങ്ങനെ നമ്മൾ ഏകദേശം അമ്പതിനായിരം അമ്പത്തി രണ്ട് അടിച്ചിട്ടുണ്ട്.
അമ്പത്തിരണ്ട്.
രണ്ട്.
അമ്പത്തി രണ്ട് അടിച്ചിട്ടുണ്ട് നമ്മള്.
ചെയ്ത് ചെയ്ത് ചെയ്ത്.
സോ ഗായ്സ്, നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്, നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. എന്താ പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് നമുക്ക് ഏകദേശം അമ്പത് അമ്പതിനായിരത്തി രണ്ട് ആൾക്കാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു. സോ ഒരുപാട് സന്തോഷം ഇല്ലേ സച്ചേ?
ആ.
ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you guys, thank you so much. അമ്മ ഹാപ്പി അല്ലേ?
പിന്നെ.
അത്രേ ഉള്ളൂ.